ഏറ്റവും കൂടുതൽ റിച്ചായിട്ടുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ കൊച്ചിലെ തൊട്ട് നമ്മളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുമ്പോൾ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, പഠിക്കണം, പഠിച്ച് വലിയൊരാളാകണം. പക്ഷേ മെജോറിറ്റി ടൈമിലും അതിനകത്ത് എല്ലാവരും ഉദ്ദേശിക്കുന്നത് പഠിച്ച് വലിയൊരാളാകണം, നല്ലൊരു ജോലി മേടിക്കണം, നല്ലൊരു ജോലി മേടിച്ചാൽ നല്ലൊരു ശമ്പളം കിട്ടണം എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇപ്പം I I ടിയിൽ കയറാനും I I എമ്മിൽ കയറാനും ഇപ്പം നമ്മളെ മെഡിക്കൽ എഴുതി ഡോക്ടേഴ്സ് ആവാനും അങ്ങനെ ഒരുപാട് സി എ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവാനും ഒക്കെ പറയും. നമ്മുടെ പേരൻസ് നമ്മളെ ഒത്തിരി പുഷ് ചെയ്യാറുണ്ട്. ഇതൊക്കെ അവർ കൂടുതലും പുഷ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പ് കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല ഒരു പാക്കേജ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ചൊരു വിദ്യാർത്ഥി ഗൂഗിളിലോ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിലൊക്കെ പ്ലേസ്ഡ് ആയാൽ ഇപ്പോൾ twenty five lakhs per annum അല്ലെങ്കിൽ ഫോർട്ടി ലാക്സ് പെർ ആനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്രത്തോളം പൈസ കിട്ടിയാൽ അവൻ സെറ്റാണ്, അവൻ്റെ ലൈഫ് അടിപൊളിയായെന്നാണ് മെജോറിറ്റി ടൈമും നമ്മളെ ഒരു സൊസൈറ്റിയിലുള്ളൊരു ടോക്ക്. ഇത് ശരിക്കും സത്യമാണോ? ഏറ്റവും കൂടുതൽ കാശുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവർ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്? അതാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടൊരു ഗ്രാഫ് വെച്ചിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഗ്രാഫ് ഇൻ the sense ഞാൻ ഓരോ പെർസെൻറ്റേജ് വൈസ് വെച്ചിട്ടാണ് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ ടോപ്പിക്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയ പതിനായിരം ആളുകൾ എന്താണ് ചെയ്യുന്നത്, അവരുടെ കാറ്റഗറി എന്താണ്? അപ്പോൾ സ്റ്റാർട്ടിങ് വിത്ത് നമ്മുടെ എല്ലാവരുടെയും സൊസൈറ്റി പറയുന്ന പോലെ നമ്മുടെ സീറോ പെർസെൻറ്റേജ് ആണ് നമ്മുടെ എംപ്ലോയീസ് കാറ്റഗറി. അപ്പോൾ നമ്മളോട് ഡോക്ടർ ആവാൻ പറയാനോ എഞ്ചിനീയർ ആവാൻ പറഞ്ഞാലോ സി എ കാരനാവാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ വലിയൊരു എക്കണോമിസ്റ്റ് ആവാൻ പറഞ്ഞാൽ പോലും നമ്മളൊരു ഗവൺമെൻറ് സർവൻ്റ് ആവാൻ പറഞ്ഞാൽ പോലും I A എസോ I P എസോ ഇതൊക്കെയാണല്ലോ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പുഷ് ചെയ്യുന്ന ഒരു ജോബ് കാറ്റഗറീസ്. ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾക്ക് മനസ്സിലേക്ക് ഒരുപാട് കഥകൾ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാകും. ചിലവരുടെയൊക്കെ വീട്ടിലെ അപ്പന്മാർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, പേരൻസ് ഭയങ്കര എക്സ്പെക്ടേഷൻസ് വയ്ക്കും, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നമ്മളൊരു പരിപാടിക്ക് പോയാലോ പള്ളിയിലോ അമ്പലത്തിലോ പോയാൽ ആ പ്ലസ് ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും അത് വെച്ചിട്ട് പ്രഷറൈസ്ഡ് ചെയ്യുന്നൊരു ഒരു പ്രഷറൈസ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. പക്ഷേ ലോകത്തിലെ ഈ പറഞ്ഞ ജോലി മേടിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ സീറോ പെർസെൻറ്റേജ് എംപ്ലോയീസ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് റിച്ച് ആകാനാണ് നിങ്ങളുടെ പ്ലാൻ എങ്കിൽ കേട്ടോ. ജോലി ചെയ്യുന്നതുകൊണ്ട് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും ഈ വീഡിയോയുടെ വാദിക്കുന്നില്ല. ചിലർക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, അവരെ ഞാൻ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. You can go ahead. അപ്പം പറഞ്ഞ പോലെ തന്നെ ഈ പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റും നിവിൻ പോളി ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്ന ബാംഗ്ലൂർ ഡേയ്സിലെ സീൻ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. നമ്മളും പഠിച്ചിറങ്ങുമ്പോൾ ഒരു വിവരമില്ലാതെ പോയിട്ട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ സീറോ പെർസെൻറ്റേജ് ആണ് ഈ ഗ്രാഫിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ രണ്ടാമതായിട്ട് വരുന്ന കാറ്റഗറി എന്താണ്? വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് രണ്ടാമത്തെ കാറ്റഗറി. ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റ് ബേബിനെ എല്ലാവർക്കും അറിയാം. മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയിലെ ആർട്ടിസ്റ്റ് ബേബിയോട് ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്ന് സൗമ്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും ലോകത്തിലെ മൂന്ന് ശതമാനം, അതായത് ഏറ്റവും കൂടുതൽ പതിനായിരം പേരെടുത്തു കഴിഞ്ഞാൽ മൂന്ന് ശതമാനം, അതിനകത്ത് മൂന്ന് ശതമാനം ആളുകൾ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആർട്ടിസ്റ്റുകളാണ്, ആർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ട് മേഖലയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് ചെറിയൊരു സന്തോഷം തോന്നുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത കാറ്റഗറി എന്താണ്? അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറാണ് റിയാസ് ഖാൻ. നമ്മുടെ the speed എന്നുള്ള മൂവിയിൽ, സ്പീഡ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ മൂവിയിൽ റിയാസ് ഖാൻ എല്ലാവരും എല്ലാവർക്കും അറിയാം. അപ്പം നിങ്ങൾ താഴെ കണ്ടിട്ടുണ്ടാകും സെവൻ പെർസെൻറ്റ് അത്ലീറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ അടുത്ത വരുന്ന ഒരു കാറ്റഗറി. അപ്പം മെസ്സി, റൊണാൾഡോ, ഇപ്പോൾ വിരാട് കോഹ്ലി അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, അങ്ങനെ നമുക്കറിയില്ല നമുക്കറിയാവുന്നതും അറിയില്ലാത്ത ഒരുപാട് അത്ലീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ഒരു ടോപ്പ് ടെൻ തൗസൻഡ് കാറ്റഗറിയിൽ വരുന്നത്. ഇനി അടുത്ത കാറ്റഗറി ആരാണ്? അടുത്ത കാറ്റഗറി നമ്മുടെ സലിംകുമാർ പുലിവാൽ കല്യാണത്തിലെ ഇൻവെസ്റ്ററായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സീനിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് വെച്ചേക്കുന്നത്. നമ്മുടെ അതിൻ്റെ ഇതിൻ്റെ കടിഞ്ഞൂൽ കൊടുപ്പാണെന്ന് പറഞ്ഞിട്ട് സലിംകുമാർ കുറച്ച് പൈസയൊക്കെ ഒരു പത്രക്കടലാസിനകത്ത് കുറേ പൈസയൊക്കെ ഇട്ടിട്ട് കൊണ്ട് ജയസൂര്യക്കും മറ്റേ ലാലിനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ലോകത്തിലെ പതിനഞ്ച് ശതമാനം റിച്ച് ആയിട്ടുള്ള ആളുകൾ ഇൻവെസ്റ്റേഴ്സാണ്. അതായത് പല രീതിയിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികളെ മനസ്സിലാക്കിയിട്ട് അതിനകത്തായിട്ട് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ലാതെ വളരെ അൾട്രാ റിച്ച് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, അവർ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്. അപ്പോൾ അവർ നമ്മൾ പോയിട്ടൊരു ഷൂസ് മേടിക്കുന്ന സമയത്ത് അവർ പോയിട്ടൊരു കമ്പനി ആയിരിക്കും ചിലപ്പോൾ മേടിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇങ്ങനെ ഷാർക്ക് ടാങ്ക് ഒക്കെ വളരെ പോപ്പുലറാണ്. ഇപ്പോൾ പുറത്ത് സ്റ്റാർട്ടായി ഇപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര പോപ്പുലറാണ്. ഇപ്പോൾ നാട്ടിലും ഒരുപാട് ചെറിയ ചെറിയ സ്റ്റാർട്ടപ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ അവർ ഡീപ്പറായിട്ടുള്ള സ്റ്റഡിയും അവർ അവരുടേതായ ഒരു നോളജൊക്കെ വെച്ചിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറിയാണ് പതിനഞ്ച് ശതമാനം. ഇനി അടുത്ത കാറ്റഗറി അടുത്ത കാറ്റഗറിയാണ് ഏറ്റവും ലോകത്തിലെ ബാക്കിയെല്ലാം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബാക്കി എല്ലാ കാറ്റഗറിയും കഴിഞ്ഞു. ഈ കാറ്റഗറിയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന കാറ്റഗറി. ലോകത്തിലെ പതിനായിരം പേരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എഴുപത്തഞ്ച് ശതമാനം ആളുകളും ഓൺട്രപ്രണേഴ്സാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ബിസിനസ് മാൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരെന്നൊക്കെ പറയും. ബിസിനസ്സും ഓൺട്രപ്രണർഷിപ്പും ഓൺട്രപ്രണർഷിപ്പും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. എഴുപത്തഞ്ച് ശതമാനമാണ് ആളുകൾ. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഇന്നസെൻറ്റ് നമ്മുടെ തസ്കരവീരൻ എന്ന സിനിമയിൽ മറ്റേ സ്വന്തം ജ്വല്ലറിയുടെ ആടായിട്ട് നിൽക്കുന്ന, പണ്ട് ആലുക്കാസ് സോറി ആലുക്കാസ് അല്ല അറ്റ്ലസ് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ജ്വല്ലറി ഉടമേനെ കളിയാക്കിക്കൊണ്ടാണ് അവർ ആ ഇന്നസെൻറ്റിനെ ആ ക്യാരക്ടറിൽ കൊണ്ടുവരുന്നത്. അപ്പം ലോകത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്ന കാറ്റഗറി പതിനായിരം പേരെ എടുത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇൻവെസ്റ്റേഴ്സാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന സാധനം അത് തന്നെയാണ്. എഴുപത്തഞ്ച് ശതമാനം പൊട്ടൻഷ്യൽ, അതായത് ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കാശുണ്ടാക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള കാറ്റഗറി ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന വ്യക്തി തന്നെയാണ്, ഞാനും സീറോ പെർസെൻറ്റ് കാറ്റഗറിയിൽ വരുന്നൊരു വ്യക്തിയാണ്. അപ്പം പക്ഷേ ബിസിനസ് ചെയ്താൽ കൂടുതൽ പൈസ ഉണ്ടാകും എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ് എല്ലാവർക്കും. എപ്പോഴും അക്കരെ നിന്നാൽ ഇക്കരെ പച്ച എന്ന് പറഞ്ഞ് ചാടി വീഴാതെ അതിനെ പറ്റിയിട്ട് ഡീപ്പറായിട്ട് പഠിക്കുകയും ഇത് ചെയ്ത് പരിചയമുള്ള ആളോട് സംസാരിച്ച് നിങ്ങൾ ഡിസിഷൻ എടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പരിചയമുള്ള ഒരു അത്ലീറ്റ് ഉണ്ടെങ്കിൽ, ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. ദയവ് ചെയ്ത് ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ പ്ലീസ് do subscribe. അത് ഈ ചാനലിനെ വലുതാക്കാൻ ഒത്തിരി സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളെയും ഒരു ശതമാനം വലുതാക്കുക എന്നുള്ളതാണ് എൻ്റെ പുറകിലുള്ള ഈ ചാനലിൻ്റെ പുറകിലുള്ള ഒരു ഉദ്ദേശം. അപ്പോൾ ഇത് ഇൻഫോർമേറ്റീവ് ആയിരുന്നു ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.